ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ദാസ്. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനേ ഇങ്ങനെയല്ല പറഞ്ഞിരുന്നത്, hi friends, welcome to my YouTube channel എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മുടെ ഒരു സുഹൃത്ത് അതിനൊന്ന് തിരുത്തി, അതായത് ബാക്കിയെല്ലാം പച്ച മലയാളത്തിലല്ലേ സംസാരിക്കുന്നത്, ഇത് ഇംഗ്ലീഷൊന്ന് മാറ്റി മലയാളത്തിലാക്കിക്കൂടെ എന്ന് സുഹൃത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണ്, എന്തിനാ ഇത് മാത്രം ഇംഗ്ലീഷിലാക്കുന്നത്? അപ്പോൾ ഇനി മുതൽ ഞാൻ ഇങ്ങനെ മലയാളത്തിൽ ഇൻട്രോ പറയാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാനിതിനു മുമ്പ് പട്ടാള ഈച്ചയുടെ ലാർവകളെ ഉണ്ടാക്കി കോഴികൾക്കും കോഴി കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം അത് ഉണ്ടാക്കുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ എന്തായി എന്തായി എന്നുള്ളത് പല വീഡിയോകൾക്ക് താഴെയും കമൻ്റായിട്ടും അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജായിട്ടും കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് പൂർണ്ണ രൂപത്തിൽ വരാത്തത് കാരണമാണ് ഞാൻ ഇത്ര നാൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്യാതിരുന്നത്. ഇപ്പോഴും പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടില്ല. ഒരു 80% വരെയുള്ള റിസൾട്ട് കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളിത് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. ഇത് അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ അന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സംഭവം. അതായത് പട്ടാള ഈച്ചകളുടെ ലാർവയെ ഉണ്ടാക്കി കോഴികൾക്കും അതുപോലെ കോഴി കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു സംഭവമാണ്. ഇത് സക്സസ് ആണോ എന്ന് ചോദിച്ചാൽ അത്ര ഒരു ബലവത്തായിട്ടുള്ള സംഭവമല്ല എന്നാണ് എൻ്റെ അനുഭവത്തിൽ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അത് ഇതിൽ ചെയ്യുന്ന മെത്തേഡിൻ്റെ കുഴപ്പമാണോ എന്താണെന്നറിയില്ല. ഇത് സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ആ വീഡിയോയിൽ ചെയ്തപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പാത്രത്തിനകത്താണ് നമ്മൾ ലാർവയെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്, ഈ പാത്രമാണ്, ഇതിനകത്താണ് വന്ന് വീണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്തേക്ക് സംഭവം വരുന്നില്ല. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് അതിനകത്തുണ്ടാവും, അത് വളരെ കുറച്ച് ലാർവകൾ മാത്രമേ വന്ന് വീണിട്ടുള്ളൂ. ഒരു ഏറി വന്നാലൊരു 10 ലാർവകളുണ്ടാവും. ഇതാണ് ഇപ്പോൾ ഇതിനകത്തേക്ക് വന്ന് വീണിട്ടുള്ളത്.
ഇതിനകത്തും ഇതിനു മുമ്പ് ഇതേപോലെ തന്നെ കിട്ടിയിരുന്നുള്ളൂ കേട്ടോ, ഒരു 10 പീസൊക്കെ തന്നെ കിട്ടിയിരുന്നുള്ളൂ. പക്ഷേ ഇത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അവർ നന്നായിട്ട് കഴിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കുറച്ചേ കിട്ടുന്നുള്ളെങ്കിലും നന്നായിട്ട് കഴിക്കുന്നുണ്ട് എന്നുള്ളതാണ് അന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയെടുത്തത് ഒരു ചെറിയ ബക്കറ്റിനകത്താണ്. അപ്പോൾ അതിൻ്റെ വലിപ്പത്തിൻ്റെ കുറവ് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, എണ്ണം വളരെ കുറവാണ് കിട്ടുന്നത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. ഞാൻ ജസ്റ്റ് ഇതൊന്ന് തുറന്ന് കാണിച്ചു തരാം. ഇതാണിപ്പോൾ ഇതിൻ്റെ ഉൾവശത്തെ അവസ്ഥ. ഇതിപ്പോൾ ഇതിനകത്ത് വേസ്റ്റ് ഇട്ടിട്ട് 1-2 ദിവസമായിട്ടോ. ഇത് പറഞ്ഞിരുന്നത് ഈ ലാർവ അതിനകത്ത് ഉണ്ടായിട്ട് ദേ ഈ രണ്ട് ഈ പൈപ്പും ഈ പൈപ്പ് വഴി മുകളിലേക്ക് ഈ ഇങ്ങനെ കയറി വന്ന് ഇവിടുന്ന് ഇതിലൂടെ വന്ന് ഇതിൽ വന്ന് വീഴുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതിൻ്റെ പ്രവർത്തനം കറക്റ്റായിട്ട് നടന്നിട്ടില്ല. ഇതിനകത്ത് ലാർവകൾ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം, ആ സൈഡിലൂടെയൊക്കെ കാണാം ലാർവകൾ നിൽക്കുന്നത് കാണാം. ആ പൈപ്പിൻ്റെ സൈഡിൽ കണ്ടോ, ഇവിടെയൊക്കെ ലാർവകൾ നിൽക്കുന്നത് കാണാം. പക്ഷേ അത് ഇങ്ങോട്ട് കയറി വന്ന് ഇതിലേക്ക് വരുന്നത് വളരെ കുറവാണ്. പിന്നെ അധികം ഉണ്ടാവുന്നത് ഇത് ഈ മൂടിക്കകത്ത്, ഈ മൂടിയുടെ അകത്ത് ഇത് ഈ സൈഡിലൂടെയാണ് നിറയെ ഇരിക്കാറുള്ളത്. അപ്പം ഞാൻ ഇന്നുണ്ടായിരുന്ന എടുത്തിട്ട് കോഴികൾക്ക് കൊടുത്തു. അപ്പോൾ അതിന് ശേഷമാണ് അപ്പോൾ ഇതിനെക്കുറിച്ചൊരു അയ്യോ വീഡിയോ ചെയ്യാം എന്ന് തോന്നിയത്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നെ അതുപോലെ തന്നെ അതല്ലാതെ ഇതിൻ്റെ ഈ ബക്കറ്റിൻ്റെ സൈഡിലൂടെ ഇവിടെയൊക്കെയാണ്, ഇതിൻ്റെ ചുറ്റുമൊക്കെയാണ് വന്ന് ലാർവകൾ വന്ന് കൂടുതലായിട്ട് ഇരിക്കുന്നത്. അതിപ്പോൾ എന്താണ് സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഇത് ഞാൻ ചെയ്തതിൻ്റെ ഒരു ഇതാണോ അതോ ഇനി അങ്ങനെ തന്നെ എല്ലാവർക്കും സംഭവിക്കുന്നത് അറിയില്ല. ഞാൻ ഒന്ന് രണ്ട് സുഹൃത്തുക്കളോടൊക്കെ സംസാരിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഇതൊരു സംഭവം അതിൽ വന്ന് വീഴാറില്ല എന്ന് തന്നെയാണ്. ഇത് ചെയ്തിട്ടുള്ള വലിയ രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ള ആളുകളോട് സംസാരിച്ചപ്പോഴും ഇതിനകത്തു നിന്നുള്ള ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഇവിടുന്ന് തന്നെ എടുത്ത് കൊടുക്കുകയാണ് ചെയ്യാറെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഇതിൽ മെയിനായിട്ട് രണ്ട് അബദ്ധങ്ങൾ പറ്റി. അതെന്താണെന്ന് ചോദിച്ചാലേ, ഇപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇങ്ങനെ നിറയെ ലാർവകൾ ഇങ്ങനെ അനങ്ങുന്നത് കാണുന്നുണ്ടാവും. എത്രമാത്രം കാണുന്നുണ്ടെന്ന് അറിയില്ല, മൊബൈൽ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. എത്രമാത്രം ക്ലിയർ ആണെന്നുള്ളത് അറിയില്ല. അപ്പം അതിനകത്ത് നിറയെ ഇതിങ്ങനെ കളിക്കുന്നത് കാണാം.
ഇതിലിപ്പോൾ ഒരുപാടുണ്ട്, നിറയെ ഉണ്ടെന്ന് പറഞ്ഞാൽ നിറയെ ഉണ്ട്. ഇപ്പോൾ 2 ദിവസമായി ഞാൻ പറഞ്ഞില്ല, 2 ദിവസമായി ഇതിനകത്ത് വേസ്റ്റ് ഇടാറില്ല. ഇത് ഒരു സംശയത്തിൻ്റെ പുറത്ത് പറ്റിയൊരു അബദ്ധം നേരത്തെ, അതായത് ഞാൻ പറഞ്ഞല്ലോ 2 അബദ്ധങ്ങൾ പറ്റിയെന്നുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ ഈ കാണുന്നത് ഏകദേശം നമ്മുടെ കൊതുകിൻ്റെ ലാർവ ഉണ്ടല്ലോ, കൂത്താടി എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിൽ. ഈ സൈഡിലൊക്കെ കൂത്താടി എന്ന് പറയും. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് അതിന് പറയാന്നുള്ളത് അറിയില്ല. അപ്പോൾ ആ ഒരു കൊതുകിൻ്റെ ലാർവയാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഇതെല്ലാം എടുത്ത് കളഞ്ഞ് വീണ്ടും ക്ലീൻ ചെയ്ത് അങ്ങനെ രണ്ടാമത് വെച്ചതാണ്. പക്ഷെ അത് എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാൻ ഇക്കാര്യം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞറിയോ, അത് കൊതുകിൻ്റെ ലാർവയല്ല, ഈ പട്ടാള ഈച്ചയുടെ ലാർവ തന്നെയാണ്. അത് വളർന്നിട്ടാണ് നമുക്ക് കോഴികൾക്ക് കൊടുക്കാനുള്ള സംഭവങ്ങൾ കിട്ടുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ ഒരു അബദ്ധം അങ്ങനെ പറ്റി. പിന്നെ പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ഞാനത് കുറച്ച് ഇപ്പുറം ദാ ഇവിടെയായിരുന്നു ആദ്യം വെച്ചിരുന്നത്, ഇപ്പുറത്ത്. ഇപ്പം അവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ ആ സൈഡിൽ കാണാം ഉറുമ്പ് നിറയെ അവിടെ കൂട് കൂട്ടിയൊരു സ്ഥലമായിരുന്നു. അപ്പം ഞാനത് ശ്രദ്ധിച്ചില്ല. ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇതിനകത്ത് നിറയെ ഉറുമ്പ് കയറി. ആ പൈപ്പിലൂടെ, ആ പാത്രം വെച്ചിട്ടുള്ള ആ പൈപ്പിന് അതിനകത്തൂടെ ഉറുമ്പ് ഉള്ളിലേക്ക് കയറി അതിനുള്ള ഭക്ഷണം ഇടുന്നതൊക്കെ ഇവർ ഉറുമ്പ് കയറി തിന്നാൻ തുടങ്ങി. ഈ ഉറുമ്പുകൾ കയറിയിട്ട് അതിനകത്തുള്ള ഭക്ഷണാവശിഷ്ടങ്ങൾ മാത്രമല്ല, അതിൽ ഉണ്ടായി തുടങ്ങിയ ലാർവകളെയും ഈ ഉറുമ്പുകൾ കൊന്ന് തിന്നാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ എന്താണ് ചെയ്യാന്ന് വെച്ചാൽ വെള്ളത്തിലിറക്കി വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് ഈ പൈപ്പ് അടിയിലൂടെ ഇങ്ങനെ ക്രോസായി കിടക്കുന്ന കാരണം ഒരു പാത്രത്തിൽ വെള്ളമാക്കിയിട്ട് അതിനകത്ത് ഇറക്കി വെക്കൽ നടക്കില്ല. സംഭവം ഇങ്ങനെ പൈപ്പ് നീണ്ടു കിടക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ ഈ സൈഡിലുള്ള, അപ്പോൾ ആ ചുമരിൻ്റെ സൈഡിൽ നിന്നായിരുന്നു ഇത് ഉറുമ്പ് വന്നിരുന്നത്. സംഭവം ഇതിൻ്റെ ഈ അടപ്പൊക്കെ നല്ല ടൈറ്റാണ്, ഇതാണ് നല്ല ടൈറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഈ വഴിയൊന്നും ഉറുമ്പ് കയറുന്നില്ല. ഉറുമ്പ് കയറുന്നത് ആ പാത്രം വെച്ച ലാർവ വീഴാൻ വേണ്ടി വെച്ച പാത്രത്തിൻ്റെ ഉള്ളിലൂടെയാണ് ഈ ഉറുമ്പ് അകത്തേക്ക് കയറുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ സ്ഥലത്ത് ആദ്യം ഈ പാത്രം എടുത്ത് മാറ്റി ഇപ്പോൾ ഈ സൈഡിലൂടെയൊക്കെ, ഈ ചുമരിൻ്റെ സൈഡിലൂടെയൊക്കെ ഉറുമ്പിനെ കളയാനുള്ള പൊടിയൊക്കെ കിട്ടുമല്ലോ നമുക്ക്, കടകളിൽ നിന്ന് കിട്ടുന്ന പൊടിയൊക്കെ കൊണ്ടുവന്ന് വെതറി ഫുള്ള് ഉറുമ്പുകൾ വരാത്ത രീതിയിലാക്കി. അതിന് ശേഷമാണ് ഞാനിപ്പോൾ രണ്ടാമത് ഇത് ഇവിടെ വെച്ചത്. അത് വെച്ചതിന് ശേഷമാണ് പിന്നെ ഈ പറഞ്ഞ പോലെ കൊതുകിൻ്റെ ലാർവയാണോ എന്ന് കരുതി അതെടുത്ത് കളയുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും സക്സസ്ഫുൾ റിസൾട്ടുകൾ കിട്ടുകയാണെങ്കിൽ അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ഇതൊക്കെയാണ് നമ്മുടെ ഈ ലാർവകളെ ഉണ്ടാക്കുന്നതിൻ്റെ അതിനെക്കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ. ഇതിപ്പോൾ ഇതിൽ ഞാൻ ചെയ്തിട്ടുള്ള എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ ഇത് ചെയ്ത് എക്സ്പേർട്ടായി വിജയിച്ചിട്ടുള്ള ആളുകൾ ഒന്ന് താഴെ വിശദമായിട്ട് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിത് കുറച്ച് വലിയ അളവിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വലിയ അളവിലെന്ന് വെച്ചാൽ പാത്രം അതിൻ്റെ ഒരു ചെറിയ ബക്കറ്റിലാണോ ചെയ്തത്, ആ ബക്കറ്റിൻ്റെ വലിപ്പം ഒന്ന് കൂട്ടി കുറച്ച് കൂടുതൽ ലാർവകളെ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കിയതിൽ ചെയ്തിട്ടുള്ള തെറ്റുകുറ്റങ്ങളും അല്ലെങ്കിൽ അതിൽ അനുവർത്തിച്ചിട്ടുള്ള കാര്യങ്ങളിലെ തെറ്റുകുറ്റങ്ങളൊക്കെ ഒന്ന് തിരുത്തിയിട്ട് പുതിയതിലേക്ക് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് ഇത് ഉപയോഗിക്കുന്ന ആളുകൾ, ഇതുപോലെ ലാർവകളെ ഉണ്ടാക്കി കോഴികൾക്കോ കോഴിക്കുഞ്ഞുങ്ങൾക്കോ കൊടുക്കുന്ന ആളുകൾ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് തിരുത്തി തരണം എന്ന് പറയുകയാണ്. കാരണം അതിൽ തെറ്റുകളുണ്ട് എന്നുള്ളത് എനിക്കറിയാം, പക്ഷെ എന്താണ് തെറ്റെന്നുള്ളത് ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ അതൊന്ന് താഴെ കമൻ്റായിട്ടോ അല്ലെങ്കിൽ മെസ്സേജായിട്ടോ നിങ്ങളൊന്ന് എനിക്ക് പറഞ്ഞു തന്നാൽ എനിക്കും ഉപകാരമാവും. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കും താഴെ കമൻറ്റിലേക്ക് പോകുമ്പോൾ ആ അറിവുകൾ, അവിടെ നിങ്ങൾ രേഖപ്പെടുത്തുന്ന അറിവുകൾ ആ നോക്കുന്ന ആളുകൾക്കും അത് ഒരു ഉപകാരമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിയുന്ന ആളുകൾ താഴെ വിശദമായിട്ട് തന്നെ കമൻ്റ് ഇടുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.